കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അരനൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും അഴിമതിയിലും ധൂർത്തിലും സ്വജനപക്ഷപാതത്തിലും പിൻവാതിൽ നിയമങ്ങളിലും പൊറുതിമുട്ടിയ ജനവിരുദ്ധ ഭരണമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ ഭൂരിഭാഗം റോഡുകളും തകർന്ന് കാൽനടയാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല, വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല. ഉപ്പുവെള്ളം കയറി പുഴയോര മേഖലയിലെ ജനങ്ങൾ ദുരിതത്തിലാകുന്നത് നഗരസഭാ ഭരണാധികാരികൾ കാണുന്നില്ല. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. എസ് സി വിഭാഗത്തിലെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി കെട്ടിടം പണിയുന്നതിന് സ്ഥലം വാങ്ങിയിട്ട് പത്ത് വർഷത്തിൽ മേലെയായി. കാട് കയറി തെരുവ് പട്ടികളുടെ ആവാസ കേന്ദ്രമായി. ഉൾനാടൻ മത്സ്യബന്ധന തൊഴിലാളികളെയോ കയറുപിരി തൊഴിലാളികളെയോ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയോ യാതൊന്നും ചെയ്യുന്നില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങൾ പണിയുകയല്ലാതെ അത് പൂർത്തീകരിച്ച് വിട്ടുകൊടുക്കുന്നില്ല. നഗരത്തിലെ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശം വയ്ക്കുന്നില്ല. ശ്രംഗപുരം കാവിൽ കടവ് തോടുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നില്ല. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കാൻ നടപടി സ്വീകരിച്ച് ഇപ്പോഴുള്ള ആശുപത്രിയുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നില്ല. മുപ്പത്തിയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളിലായി പണി കഴിപ്പിച്ച ആശുപത്രിയിൽ ഒരു നില മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഏറെ ബുദ്ധിമുട്ടി വരുന്ന രോഗികളെ അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് തള്ളിവിടുകയാണ്. താലൂക്ക് ആശുപത്രി വളരെ ദുരിതത്തിലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ഏരിയ കമ്മിറ്റികൾ നഗരസഭാ മാർച്ച് നടത്തി. മാർച്ച് വടക്കേ നടയിൽ പോലീസ് ബാരിക്കേഡ് വച്ച് തടഞ്ഞു.
ജിതേഷ്, ജിതേഷ് ഇവിടെ എത്താം. ജിതേഷ്.
തുടർന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ജിതേഷ് ഇ ആർ എന്നിവർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ president Shri A R Sreekumar, general secretary K P Unnikrishnan, vice പ്രസിഡന്റ്മാരായ K A Suresh, P S Anilkumar, treasurer K R Vidyasagar, area പ്രസിഡന്റ്മാരായ അഭിജിത്ത് ബാബു, K S Suresh, Parameswarankutty, O N Jayadevan, കൗൺസിലർമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T J Jemi, I S Manoj എന്നിവർ പങ്കെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സജീവൻ ടി എസ് കൃതജ്ഞത രേഖപ്പെടുത്തി.
ആ തീരുമാനിച്ച കാര്യത്തില് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അനുവദിക്കാറില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ അനാസ്ഥയാണ്, ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ അധികൃതരുടെ വിവേചനപരമായ നിലപാടാണ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഭരണകർത്താക്കളുടെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നിരുത്തരവാദപരമായ സമീപനത്തിനെതിരാണ് ഈ പ്രതിഷേധം. എന്തൊരു നാണക്കേടാ നോക്ക്! കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയില് ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലാത്തത് കൊണ്ട് നിലവിലുള്ള നാൽപ്പത്തിനാല് വാർഡുകളിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ, വിളക്ക് കത്തണമെങ്കിൽ, റോഡ് നല്ല രീതിയിൽ റോഡിന്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ മതിലകം ബ്ലോക്കിലെ എഞ്ചിനീയറുടെ അനുവാദം വേണം. അദ്ദേഹം തീരുമാനിക്കണം. ഇതിനേക്കാൾ നല്ലത് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോ ഒരു കഷ്ണം കയറിൽ തൂങ്ങിച്ചാവുകയാണ് നല്ലത് എന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.